Good morning. Hi humans. It's me, Octopus. Welcome to my world. എന്റെ ചാനലിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ലേ. ഏത് തരത്തിലുള്ള റിയാക്ഷനും ഞാൻ ചെയ്യും. എനിക്കാരുടെ മിത്രവുമാവണ്ട, എന്റെ ശത്രുത ആർക്കും താങ്ങാനുമാവില്ല എന്നത് പറയുന്നില്ല. ഞാൻ റിയാക്ഷൻ ചെയ്യുന്നതിലൂടെ ഒരാൾക്കെങ്കിലും അത് മനസ്സിലായി തിരുത്തപ്പെടാൻ കഴിഞ്ഞാൽ അത് എന്റെ വിജയമാണ്, എന്റെ മാത്രം. ഞാൻ നിങ്ങളിലേക്ക് വരുന്നു എന്റെ വിജയത്തിനായി. എന്തും റിയാക്ഷൻ ചെയ്യാൻ തയ്യാറായി ഞാൻ വരുന്നു. പണ്ടാരോ പറഞ്ഞതുപോലെ എനിക്കിത് അരിയാണെന്ന് ഒരിക്കലുമല്ല, എനിക്കിത് സേവനം മാത്രം, ഒരു സേവനം. എന്റെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് തരത്തിലാണ് റിയാക്ഷൻ ചെയ്യുന്നത്. എന്ത് തരത്തിലുള്ള വീഡിയോയും ഞാൻ റിയാക്ഷൻ ചെയ്യും. അതിന് യാതൊരു മടിയുമില്ല, എനിക്ക് ആരെയും പേടിയുമില്ല. എനിക്ക് നിങ്ങളോടൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങളിത് ലൈക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. കേരളത്തിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു റിയാക്ഷനാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമായി ഫേസ് മറച്ച് മാസ്ക് വെച്ചുള്ള റിയാക്ഷൻ. അത് റിവീൽ ചെയ്യാൻ സമയമാകുമ്പോൾ ഞാൻ റിവീൽ ചെയ്യും. അത് പേടിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു നാൾ നിങ്ങളെല്ലാവരും എന്നെ അംഗീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ നാളിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ ഒരു നാൾ, അതുവരെ ഞാൻ ഇങ്ങനെ തന്നെയാണ് പോകുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. ഫേസ് കാണില്ല. എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് ഞാൻ അത് നൂറ് ശതമാനം സെർച്ച് ചെയ്തിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്യാറുള്ളൂ. അതിന് സിനിമയിൽ നിന്നായിരുന്നാലും രാഷ്ട്രീയത്തിൽ നിന്നായിരുന്നാലും മറ്റേതിൽ നിന്നായിരുന്നാലും ഞാൻ റിയാക്ഷൻ ചെയ്യും. എനിക്ക് കണ്ണുടച്ചുകൊണ്ട് റിയാക്ഷൻ ചെയ്യാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ തയ്യാറാണ്. Thank you for everything.